കോൺഫിഡൻ്റ് ഗ്രൂപ്പ് ഉടമ സിജെ റോയിയുടെ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ കത്ത്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണമടക്കം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന് മുഖ്യമന്ത്രി കത്തയച്ചത്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണങ്ങൾ തള്ളുന്ന സിജെ റോയിയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് റോയിയുടെ ആത്മഹത്യയിൽ രാഷ്ട്രീയ വിവാദം ശക്തമാക്കാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കം. MS വീണ ഒപ്പം ചേരുന്നു. വീണ, ഒരു വശത്ത് 9 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുക്കുന്നു. അതിൽ ഒരുപക്ഷെ മരണത്തിലേക്ക് തള്ളിവിടുന്ന കാരണങ്ങൾ കൃത്യമായി പറയുന്നു. വിദേശ സംരംഭങ്ങളിൽ ഉണ്ടായ നഷ്ടം അതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്നു. എന്നിട്ടും ധനകാര്യമന്ത്രിക്ക് കത്തയച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് പോകണം എന്നാഗ്രഹിച്ചാണോ മുഖ്യമന്ത്രിയുടെ കത്ത്?
തീർച്ചയായും കൃഷ്ണരാജ്, നമുക്ക് ഒരു രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കുവാനുള്ള ശ്രമം ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് തള്ളിക്കളയാൻ കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു കത്ത് ഇപ്പോൾ മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ അയച്ചിരിക്കുകയാണ്. ഈ കത്തിൽ പറയുന്നത് ഇദ്ദേഹത്തിന്റെ സിജെ റോയിയുടെ മരണത്തിൽ അതീവ ദുഃഖമുണ്ടെന്നും അദ്ദേഹത്തിന് ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം അതെന്താണെന്നുള്ളത് വ്യക്തമാകേണ്ടതുണ്ട്. കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങളിലടക്കം വിശദമായ അന്വേഷണം വേണമെന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ആദായ നികുതി വകുപ്പ് 3 ദിവസമായി നടത്തിക്കൊണ്ടിരുന്ന ഒരു പരിശോധനയായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ അറിയിപ്പൊക്കെ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ പരിശോധനയും ഒക്കെ നടന്നത്. ആ പരിശോധന നടന്ന സമയത്ത് തന്നെ ഇത്തരത്തിലൊരു ആത്മഹത്യ നടന്നത് അതിൽ ഗുരുതര വീഴ്ചയുണ്ടായെന്നാണ് കത്തിൽ മുഖ്യമന്ത്രി ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ധനമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാകണം. ജുഡീഷ്യൽ അന്വേഷണം നടത്തി എന്താണ് വാസ്തവത്തിൽ അന്ന് സംഭവിച്ചത്, ഏത് സാഹചര്യത്തിലാണ് സിജെ റോയി ആത്മഹത്യക്ക് കാരണമായി തീർന്നതടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കത്ത്, ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുന്ന ഒരു കത്ത് മുഖ്യമന്ത്രി അയച്ചിരിക്കുന്നത്. ഈ മരണം രാജ്യത്തെ നികുതി ഭരണ സംവിധാനത്തിന്റെ ഒരു കളങ്കമാണെന്നടക്കം മുഖ്യമന്ത്രി ആരോപിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമൊക്കെ ഒരു രാഷ്ട്രീയ വിവാദമാക്കി വരച്ചു തീർക്കുവാനുള്ള ശ്രമം തന്നെയാണ് ഈ കത്തിലൂടെ ശ്രമിക്കുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആദായ വകുപ്പിലെ ഉദ്യോഗസ്ഥർ കൃത്യമായി പറയുന്നുണ്ട് അന്ന് എന്തൊക്കെയാണ് സംഭവിച്ചത്, തങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി പറയുമ്പോൾ പോലും ഇതിലൊരു കളങ്കമാണ്, ഈ നികുതി വകുപ്പിന് വരെ കളങ്കമാണെന്നുള്ള ആരോപണങ്ങളൊക്കെ മുഖ്യമന്ത്രി ഉന്നയിക്കുകയാണ്. പോലീസ് അന്വേഷണം ഉണ്ടെങ്കിലും എല്ലാ വശങ്ങളും പരിശോധിക്കണമെന്നും അതുമായി ബന്ധപ്പെട്ട്.
സിജെ റോയിയുടെ ആത്മഹത്യയിൽ ധനമന്ത്രിക്ക് ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് കത്തെഴുതിയിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ വിവാദത്തെ രാഷ്ട്രീയമായി ആയുധമാക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രിയുടെ അടക്കം ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു MS വീണ.